ഏഷാം തു ഭാഗ്യമഹിമാച്യുത താവദാസ്താമേകാദശൈവ he വയം പദ ഭൂരിഭാഗാഃ ഏതദ്ധൃഷീകചഷകൈരസകൃൽ പിബാമ ശർവാദയോऽഘൃതജമധ്വമൃതാസവം തേ തൽഭൂരിഭാഗ്യമിഹ ജന്മ കിമപ്യടവ്യ യദ്ഗോകുലേപി കഥമാഘ്രിരജോഭിഷേകം യജ്ജീവിതം തു നിഖിലം ഭഗവാൻ മുകുന്ദസ്ത്വദ്യാപി യൽപദരജശ്രുതിമൃഗ്യമേവ ഏഷാം ഘോഷനിവാസിനാമുത ഭവാൻ കിം ദേവരാതേതി നഃ ചേതോ വിശ്വഫലാൽഫലം തദവരം കുത്രാപേൻ മുഹ്യതി സദ്വേഷാദിവ പൂതനാപി സകുലാ ത്വാമേവ ദേവാപിതാ യഥാമാർത്ഥ സുഹൃൽപ്രിയാത്മതനയ പ്രാണാശയാസ്ത്വൽകൃതേ താവൽ രാഗാദയസ്തേനാസ്താവൽ കാരാഗൃഹം ഗൃഹം താവന്മോഹോഘ്രീ നികടോ യാവൽ കൃഷ്ണനതേ ജനാഃ പ്രപഞ്ചം നിഷ്പ്രപഞ്ചോപി വിടംബയസി ഭൂതലേ പ്രപന്ന ജനതാനന്ദ സന്തോഹം പ്രഥിതും പ്രഭോ ജാനന്ദ ഏവ ജാനന്ദു കിം ബഹൂക്തിയ നമേ പ്രഭോ മനസോ വപുഷോ വാചോ വൈഭവം തവ ഗോചര അനുജാനീഹി മാം കൃഷ്ണ സർവം ത്വം വേൽസി സർവദൃക് ത്വമേവ ജഗദാം നാഥോ ജഗദേതത്തവാർപ്പിതം. ശ്രീകൃഷ്ണ വൃഷ്ണികുലപുഷ്കരജോഷദായിൻ ക്ഷ്മാനിർജരദ്വിജപശൂദധിവൃദ്ധികാരിൻ ഉദ്ധർമ്മശാർവരഹര ക്ഷിതിരാക്ഷസധൃഗാകൽപമാർക്കമരുഹൻ ഭഗവൻ നമസ്തേ. ശ്രീശുക ഉവാച ഇത്യഭിഷ്ടൂയ ഭൂമാനം ത്രിപരിക്രമ്യ പാദയോഃ നത്വാഭീഷ്ടം ജഗദ്ധാത സ്വധാമ പ്രത്യപദ്യത. തതോനുജ്ഞാപ്യ ഭഗവാൻ സ്വഭുവം പ്രാഗവസ്ഥിതാൻ വത്സാൻ പുളിനമാനിന്യ യഥാ പൂർവസഖം സുഖം ഏകസ്മിന്നപി യാതേ പദേ പ്രാണേശം ചന്ദ്രാത്മന കൃഷ്ണമായാഹതാ രാജൻ ക്ഷണാർത്ഥമേ നിരേർഭകാഃ കിം കിം ന വിസ്മരന്തീഹ മായ മോഹിതചേതസ യന്മോഹിതം ജഗൽ സർവം അഭീക്ഷ്ണ വിസ്മൃതാത്മകം. ഊജുശ്ച സുഹൃത കൃഷ്ണം സ്വാഗതം തേതിരംഹസ നൈകോപ്യഭോജി കബളൈഹിത സാധു ഭുജ്യത. തതോ ഹസൻ ഹൃഷീകേശോഭ്യവഹൃത്യ സഹാർഭകൈഃ ദരിശയം ശർമാജകരം നിവർത്തത വനാത് വ്രജം ബലിഹപ്രസൂന നവധാതു വിചിത്രിതാംഗഃ പ്രോദ്ദാമ വേണുദലശൃംഗരവോത്സവാഢ്യ വത്സാൻ ഗൃണനനുഗീത പവിത്രകീർത്തിഃ ഗോപീദ്രിഗുത്സവദിശിഃ പ്രവേശഗോഷ്ഠം അദ്യാനേന മഹാവ്യാളോ യശോദാനന്ദസൂനുന ഹതോ വിദാ വയം ചാസ്മാദിതി ബാലാവ്രജേ ജഗുഃ. രാജോവാച ബ്രഹ്മൻ പരോത്ഭവേ കൃഷ്ണയ്യാൻ പ്രേമാ കഥം ഭവേൽ യോ ഭൂതപൂർവസ്തോകേഷു സോദ്ഭവേഷ്വപി കഥ്യതാം. ശ്രീശുക ഉവാച സർവേഷാമപി ഭൂതാനം നൃപസ്വാത്മൈവ വല്ലഭ ഇതരേ പത്യവിത്താദ്യസ്തദ് വല്ലഭതയൈവ ഹി തത് രാജേന്ദ്ര യഥാ സ്നേഹസ്വസുഖാൽപിനി ദേഹിനാം ന തഥാ മമതാലംബ്യപുത്രവിത്തഗൃഹാദിഷു ദേഹാത്മവാദിനാം പുംസാമപി രാജന്യസത്തമ യഥാ ദേഹപ്രിയതമഃ തഥാ നഹ്യനുയേച തം ദേഹോപി മമതാഭാക്ചേത്തരിഹസൗ നാത്മവൽപ്രിയ യജ്ജീര്യത്യപി ദേഹേസ്മിൻ ജീവിതാശാ ബലീയസി തസ്മാൽ പ്രിയതമസ്വാത്മാ സർവേഷാമപി ദേഹിനാം തദർത്ഥമേവ സകലം ജഗദേതച്ചരാചരം കൃഷ്ണമേനമവേഹിത്വമാത്മാനമഖിലാത്മന ജഗദ്ധിതായ സോപ്യത്ര ദേഹി വാഭാതിമായ വസ്തുതോ ജാനതാമത്ര കൃഷ്ണം സ്ഥാസ്നു ചരിഷ്ണു ച ഭഗവദ്രൂപമഖിലം നാന്യൽ വസ്തു ഇഹ കിഞ്ചന സർവേഷാമപി വസ്തൂനാം ഭാവാർത്ഥോ ഭവതി സ്ഥിതഃ തസ്യാപി ഭഗവാൻ കൃഷ്ണഃ കിമതദ് വസ്തുരൂപ്യതാം സമാശ്രിതായേ പദപല്ലവപ്ലവം മഹൽപദം പുണ്യേശോ മുരാരേഹ ഭവാം ബുധിർവത്സപദം പരം പദം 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 യത് വിപദാം ന തേഷാം ഏതത്തേ സർവമാഖ്യാതമിൽ പൃഷ്ടോഹമിഹ ത്വയാ യൽ കൗമാരേ ഹരികൃതം ഭവഗണ്ഡേ പരികീർത്തിതം ഏതൽ സുഹൃദ്ഭിശ്രിതം മുരാരേ രഘാർദ്ദനം ശാദ്വലജേമനം ച വ്യക്തേതരൽ രൂപമജോർവഭീഷ്ടവം ശൃണുൻ ഗൃണന്നേതി നരോഖിലാർത്ഥാൻ ഏവം വിഹാരൈഃ കൗമാരൈഃ കൗമാരം ജഹതുർവ്രജേ നിലായനൈഃ സേതുബന്ധൈർമർക്കടോൽപ്ലവനാദിഭിഃ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ചതുർദശോധ്യായഃ.
ഒരു കൊല്ലം അവിടെ പരമാനന്ദം ഉണ്ടായില്ലേ? ഇത്ര ആനന്ദം അവിടെ എന്താ വേണ്ട കാരണം? എല്ലാവർക്കും ഇതുപോലൊരു ആനന്ദം ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടില്ല അവർ. അതിനെന്താ കാരണം എന്ന് ചോദിച്ചു പരീക്ഷിത്ത്. അപ്പോൾ പറഞ്ഞു, അത് കൃഷ്ണൻ അവരുടെ മക്കളായി പോയോണ്ടാണ്. കൃഷ്ണൻ പോയോണ്ട് ഇത്ര ആനന്ദം ഉണ്ടാവണമെന്നുണ്ടോ? ആ, ഉണ്ടാവും. കൃഷ്ണൻ ആരെന്നറിയോ നിങ്ങൾക്ക്? ഈ കൃഷ്ണൻ നമ്മൾ വിചാരിക്കണ മാതിരി ഒരു ഗോപാലക്കുട്ടിയല്ല, ഗോപാലച്ചെറുക്കനല്ല, പശുപാലകനല്ല. പിന്നെയോ എല്ലാവർക്കുമുള്ളിൽ മിന്നീടും ആത്മാവാം കൃഷ്ണൻ. ഏ എൻ്റെ നിങ്ങളെയൊക്കെ ജീവൻ തന്ന് നമ്മളാക്കുന്ന നമ്മുടെയൊക്കെ ആത്മാവാണത്രേ കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ. എല്ലാവർക്കുമുള്ളിൽ മിന്നീടും ആത്മാവാം കൃഷ്ണൻ. ഈ വിധം ഉലകിൻ നന്മയ്ക്കായി ഉടൽ പൂണ്ടു കളിക്കയാം. നമ്മളെ മാതിരി ഒരു ശരീരമെടുത്തവനെ പോലെ കളിക്കണത് ഈ കൃഷ്ണൻ എല്ലാവരുടെയും ആത്മാവാ. അപ്പോൾ എല്ലാവർക്കും കുട്ടിയായിട്ട് കുട്ടികളായിട്ട് ഒരു കൊല്ലം അനുഭവിക്കാൻ കിട്ടിയത് ആരെയാണ്? അവനവൻ്റെ ആത്മാവിനെ, കൃഷ്ണനെയാണ്. കൃഷ്ണൻ ആരാണ്? എല്ലാവരുടെയും ആത്മാവാണ്. അപ്പോൾ എല്ലാവരെയും ആത്മാവൊരു രൂപമെടുത്തു എന്ന് അവരെ ആനന്ദിപ്പിച്ചു. അപ്പോൾ ശരിക്കും ആ കൃഷ്ണനോട് ചേരുമ്പോൾ, അതാണ് കൃഷ്ണൻ തൊടുമ്പോഴൊക്കെ അവർക്ക് പരമാനന്ദം ഉണ്ടായത് ഗോപികൾക്കൊക്കെ. ആ കൃഷ്ണൻ പശുക്കുട്ടികളായപ്പോഴും അവർക്ക് പരമാനന്ദം. കാരണം അവരവരുടെ തന്നെ ആത്മാവിനെയാണ് അവരനുഭവിച്ചതേ. ആത്മാനന്ദമാണ് സമാധി പരിശീലിക്കാതെ. കണ്ടോ, ഇതാണ് കൃഷ്ണൻ്റെ കാരുണ്യം. കാരണം ആനന്ദം ആത്മാവിലേ ഉള്ളൂ. മനസ്സിലായോ? എല്ലാവർക്കും ആനന്ദം ആത്മാവിലേ ഉള്ളൂ എന്നർത്ഥം. ഈ ലോകത്തിൽ എല്ലാവരും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെ അറിയോ? ചോദിച്ചു, ആരാണ് ഏറ്റവും കൂടുതൽ സ്നേഹി? നമ്മൾ ദുഃഖം തരുന്നവരെ സ്നേഹിക്കുമോ? ഓ, അതോ സുഖം തരുന്നവരെ സ്നേഹിക്കുമോ?
സുഖം തരുന്നവരെയല്ലേ? ആ, ദുഃഖം തരുന്നവരെ വെറുക്കില്ലേ നമ്മൾ? ഉവ്വ്. നമ്മൾ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരെയാണ്? അതാണല്ലോ ഏറ്റവും കൂടുതൽ സുഖം തരുന്നത്, അല്ലേ? സുഖം തരുന്നവനെ നമ്മൾ സ്നേഹിക്കും, ദുഃഖം തരുന്നവനെ സ്നേഹിക്കില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വസ്തു ഏറ്റവും കൂടുതൽ സുഖം തരുന്നതാവണം, വേണ്ടേ? ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടാ നമുക്ക്? ആ, അങ്ങനെ ചോദിച്ചാൽ അച്ഛനോട്, അമ്മയോട്, അവരോട്, ഇവരോടെന്നൊക്കെ പറയും. അവരെ നമ്മൾ സ്നേഹിക്കണതിനാ? അവർക്ക് വേണ്ടിയോ നമുക്ക് വേണ്ടിയോ? നമ്മൾ ഈ ലോകത്തിൽ ആരെ സ്നേഹിക്കുന്നതും അവർക്ക് വേണ്ടിയാണോ നമുക്ക് വേണ്ടിയാണോ? സംശയമില്ല, നമ്മൾ ആരെ സ്നേഹിക്കുന്നത് നമുക്ക് വേണ്ടിയാണല്ലേ? അങ്ങനെയാണെങ്കിൽ അവരോടാണോ ഏറ്റവും കൂടുതൽ സ്നേഹം അതോ നമ്മളോടോ? എല്ലാവരും ആരെ സ്നേഹിക്കുന്നതും എന്തിനെ സ്നേഹിക്കുന്നതും അവരവർക്ക് വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ അവരവരോടുള്ള സ്നേഹമാണ് ഏറ്റവും വലിയ സ്നേഹം. സംശയമുണ്ടോ? ആത്മനസ്തു കാമായ സർവം പ്രിയം ഭവതി. യാജ്ഞവൽക്യൻ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം രണ്ട് പത്നിമാർക്ക് സ്വത്തൊക്കെ വീതിച്ചു കൊടുത്തു. എന്നിട്ട് തപസ്സിന് പോവുക. അപ്പോൾ മൈത്രേയി ബ്രഹ്മവാദിനി എന്നാണ് പറയുന്നത്. കാത്യായിനി സ്ത്രീ, സ്ത്രീ പ്രജ്ഞ, ലൗകിക കാര്യങ്ങൾ മാത്രം താല്പര്യമുള്ളവൾ. ഇവൾ ചോദിച്ചു, ഈ സമ്പത്ത് കൊണ്ട് അമൃതത്വം കിട്ടുമോ, സുഖം കിട്ടുമോ എന്ന്. അപ്പോൾ പറ്റില്ല പറ്റില്ല പറഞ്ഞു. ആത്മാവിൽ നിന്നേ അമൃതത്വം കിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങളെയല്ലേ ഇത്ര അങ്ങ് സ്നേഹിച്ചിരുന്നത്? അങ്ങക്ക് പ്രിയപ്പെട്ട ഭാര്യമാരായ ഞങ്ങളെയും പ്രിയപ്പെട്ട ഈ സ്വത്തൊക്കെ ഉപേക്ഷിച്ച് അങ്ങ് കാട്ടിൽ പോകുമ്പോൾ ഈ ഉപേക്ഷിക്കണേക്കാൾ വലിയ എന്തോ അങ്ങേക്ക് അവിടെ കിട്ടാൻ പോണ്ടല്ലോ, അത് മതി എനിക്ക്, ഈ സ്വത്ത് വേണ്ടെന്ന് മൈത്രേയി പറയാ. കാത്യായനി പറഞ്ഞില്ല മൈത്രേയി. അപ്പോഴാ പറഞ്ഞേ, ദേവി എന്താ വിചാരിച്ചത്, ഈ ലോകത്തിലാരും മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരെ സ്നേഹിക്കുന്നില്ല. ന പത്യുപ്രിയായ പതിപ്രിയോ ഭവതി. ഭർത്താവിന് വേണ്ടി ഭർത്താവിനെ ഭാര്യ സ്നേഹിക്കുന്നില്ല, ഭാര്യയ്ക്ക് വേണ്ടി ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ല. ആരും ആരെയും സ്നേഹിക്കുന്നത് അവരവരുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ്. ആത്മനസ്തു കാമായ സർവം പ്രിയം ഭവതി. സത്യോ? നമ്മുടെ സുഖത്തല്ലേ, നമുക്കല്ലേ സുഖം. നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ടോ സഹായിക്കുന്നതുകൊണ്ടോ എനിക്ക് സുഖം കിട്ടണോണ്ടാണ് അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ സുഖം അവനവനിലല്ലേ, ആത്മാവിലല്ലേ? ആ ആത്മാവാരാ? ആത്മാവ് അവനവെന്ന് പറഞ്ഞാൽ ശരിക്കും ശരീരം നമ്മൾ വിചാരിക്കണത്. ശരീരമല്ല ആത്മാവ്. ആത്മാവ് ശരീരം എന്ന് വിചാരിക്കണവരാണ് ദേഹഹത്യ ചെയ്യുമ്പോൾ ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞത്. ദേഹഹത്യയല്ലേ ചെയ്യണേ? പക്ഷെ ആൾക്കാർ പറയുന്നത് ആത്മഹത്യയാണ്. അജ്ഞാനികൾ ദേഹത്തെ ആത്മാവായി തെറ്റിദ്ധരിക്കുകയാണേ. ദേഹം വേറെ, ദേഹത്തെ അറിയുന്ന ആ ചൈത അറിവാണ്, ചൈതന്യമാണ് ആത്മാവ്. അതിനെ ഹനിക്കാൻ ആർക്കും പറ്റില്ല. മനസ്സിലായോ? അതെ, ആ ആത്മാവിൻ്റെ സ്വരൂപം ആനന്ദമാണ്, അത് ഭഗവാനാ. മനസ്സിലായോ? അതുകൊണ്ടാണ് എല്ലാവർക്കും പരമാനന്ദം ഈ ബാഹ്യവസ്തുക്കളെന്നോ വ്യക്തികളെന്നോ അല്ല, അവരവരുടെ മനസ്സ് നം ഈശ്വരനിലേക്ക് തിരിയുമ്പോൾ, ആ ഈശ്വരൻ നമ്മുടെ ആത്മാവായതുകൊണ്ട് ആ ആത്മാവിലേക്ക് തിരിയുമ്പോൾ മാത്രമേ ഉള്ളൂ എന്ന് പറയണത്. അപ്പോൾ പുറത്തുനിന്നൊന്നും സുഖം കിട്ടില്ല. ആത്മാവിലെ ആനന്ദം, ആത്മാവിലാനന്ദം അനുഭവിക്കാൻ കഴിയാത്തവരാണ് ഈ നാനാവസ്തുക്കൾക്ക് അടിമപ്പെ അടിമകളായി കഴിയാനിടവരണത്. ഇതൊക്കെ ഈ കഥയിലൂടെ പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ പരീക്ഷിച്ച് ചോദിക്കുക, എത്രയും സ്നേഹം അവർക്ക് എന്തുകൊണ്ടാണ് ഉണ്ടായത്? അത് കാരണം കൃഷ്ണൻ പശുക്കുട്ടികളായി ഗോപകുട്ടികളായി പോയതുകൊണ്ടാണ്. അതെന്താ കാരണം? കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രിയങ്കരനായ ആനന്ദസ്വരൂപനായ ആത്മാവാണ്. അതുകൊണ്ടാണ്. ശരിക്കും കൃഷ്ണനെ മനസ്സിലാക്കിയാൽ പിന്നെ ഒന്നും മനസ്സിലാക്കാനില്ല അത്രേ. പറയണു, സർവേഷാമ വസ്തൂനാം ഭാവാർത്ഥോ ഭവതി സ്ഥിത. ഈ ലോകത്തിലെ ഏതൊരു വസ്തു ഉണ്ടെങ്കിലും ആ വസ്തുവിനൊക്കെ ഉണ്മ കൊടുക്കുന്നത് ആരാ? ഭഗവാൻ കൃഷ്ണനാ. അതുകൊണ്ട് കൃഷ്ണനെ ശരിയാവണ്ണം അറിഞ്ഞുള്ളവർക്ക് മണ്ണിതിൽ കാണുവാനില്ല മറ്റൊന്നും, സർവം ഭഗവന്മയം. ശരിക്കും കൃഷ്ണനെ മനസ്സിലാക്കിയാൽ ഇവിടെ സർവം കൃഷ്ണമയ. കൃഷ്ണനല്ലാണ്ടൊന്നുമില്ല. കൃഷ്ണനെ കൂടാതെ ഞാനുണ്ടോ? കൃഷ്ണനെ കൂടാതെ നീയുണ്ടോ? കൃഷ്ണനെ കൂടാതെ അവളുണ്ടോ? കൃഷ്ണനെ കൂടാതെ ഈ ലോകമുണ്ടോ? കൃഷ്ണനെ കൂടാതെ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? എല്ലാത്തിനെയും അതാക്കി നിലനിർത്തുന്നത് ആര്? അതാണ് കൃഷ്ണൻ. അത് കൃഷ്ണനാ. ഇങ്ങനെയാ പറയണേ. ഓ, അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ കൃഷ്ണനെ ആശ്രയിച്ചോളൂ. നമുക്കിപ്പോൾ ആത്മാവിനെ കാണാനോ ആശ്രയിക്കാനോ പറ്റണില്ലായിരിക്കും, പക്ഷേ കൃഷ്ണനെ ആശ്രയിക്കാലോ. കൃഷ്ണരൂപമുണ്ട്, നാമുണ്ട്, പേരുണ്ട്, ആകൃതിയുണ്ട്, നല്ല സുന്ദര കുട്ടപ്പനാണ്. ആ കൃഷ്ണൻ്റെ കഥകൾ രസമാണ് കേൾക്കാൻ. ആ കൃഷ്ണൻ്റെ കഥകൾ കേട്ടുകൊണ്ട്, ആ കൃഷ്ണനെ നാമം ജപിച്ചുകൊണ്ട്, ആ കൃഷ്ണരൂപം ഹൃദയത്തിൽ കണ്ടുകൊണ്ട്, ആ കൃഷ്ണനെ പൂജിച്ചുകൊണ്ട്, ആ കൃഷ്ണാർപ്പണായി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ജീവിച്ചുകൂടെ? സമാശിതായേ പദവല്ലവപ്ലവം. നമ്മളെന്ത് ചെയ്യണം? ഈ കൃഷ്ണൻ്റെ പാതാരവിന്ദങ്ങളെ സർവാത്മനാ ശരണമടയണം. മഹത്പദം, ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ അത്യന്തം മഹിമേറിയതാണ്. പുണ്യേശോ മുരാരേ, ആ അവിടുത്തെ യശസ് പരമപുണ്യമാണ്, നമ്മുടെ പാപത്തെ മുഴുവൻ നശിപ്പിക്കുന്നതാണ്. ആ പാദങ്ങളെ ആശ്രയിച്ചാൽ ഈ സംസാര സമുദ്രം നമുക്ക് ഭഗവാൻ എളുപ്പത്തിൽ കരകടത്തി തരും, എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാണ്ടാക്കി തരും. മനസ്സിലായോ? ശാശ്വതമായ സുഖമൊക്കെ ഭഗവാൻ തന്ന് അനുഗ്രഹിക്കും.